മാള ബിലീവേഴ്സ് എൻസിഎച്ച് മെഡിസിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ ഐഎംഎയുടെ സഹകരണത്തോടെ ബിലീവേഴ്സ് എൻഎസ്എച്ച് ആശുപത്രിയിൽ രക്തദാന ക്യാമ്പ് നടത്തി. മാള പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആദ്യമായി ഈ രക്തം കൊടുത്തത് ഡിഗ്രിക്ക് പഠിക്കുന്ന അവസരത്തിലാണ്. അന്നത്തെ വീട്ടിൽ വന്ന് അന്ന് രക്തം നൽകി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ കുറേ വഴക്ക് പറഞ്ഞു. എൻ്റെ അമ്മയൊക്കെ ഭയങ്കര വികാരാധീനായിട്ട് പറഞ്ഞു, നിന്റെ ബ്ലഡ് ഇങ്ങനെ കൊടുക്കുന്നത് ആരോഗ്യത്തെ ബാധിക്കും, അല്ലെങ്കിൽ ഇത് ഭയങ്കരമായി നിനക്ക് പ്രശ്നങ്ങളുണ്ടാക്കുമെന്നൊക്കെ കുറേ പറഞ്ഞ് വളരെ സങ്കടപ്പെട്ടിരുന്നു. അത് ഏതാണ്ട് ഒരു 25 കൊല്ലം മുമ്പാണ്. അപ്പോൾ അന്നത്തെ ആ ഒരു ചിന്താഗതിയിൽ നിന്നും ഇപ്പോൾ ഈ ഒരു രക്തം കൊടുക്കുന്നത് അല്ലെങ്കിൽ ഈ രക്തദാനം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളെയൊന്നും ആരോഗ്യത്തെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നുള്ളൊരു അവബോധം എല്ലാവരുടെ ഇടയിലും ഉണ്ടായിട്ടുണ്ട്.
ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ രാജു വർഗീസ് ചെല്ലക്കുടം അധ്യക്ഷത വഹിച്ചു. ബിലീവേഴ്സ് എൻസിഎച്ച് director father Samuel Mathew, general manager T P Prashant, nursing superintendent M D Rosily, safety officer CO Joy എന്നിവർ പ്രസംഗിച്ചു. ആശുപത്രി ജീവനക്കാരും സുമനസുകളും രക്തദാനം നടത്തി.